Boche Gold and Diamonds. Buy now, pay later.
Thiruvathira ഉത്സവത്തിന്റെ ഭാഗമായി പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രത്തിൽ നടത്തിയ ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. ഉച്ചയ്ക്ക് ക്ഷേത്രക്കുളത്തിൽ ആറാട്ടും ഉണ്ടായി.
ജനുവരി അഞ്ച് മുതലാണ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചത്. രാവിലെ സ്വർഗാരോഹണം, കൽക്കി അവതാരം, മാർക്കേണ്ടേയ പുരാണം എന്നിവ പാരായണം ചെയ്തു. സപ്താഹത്തിന് സമാപനം കുറിച്ച് ഉച്ചയ്ക്ക് ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് നടന്നു. യജ്ഞസമർപ്പണത്തോടെ സപ്താഹം സമാപിച്ചു. വെള്ളിനേഴി ഹരികൃഷ്ണനായിരുന്നു യജ്ഞാചാര്യൻ. തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച രാവിലെ വേദിയിൽ കൈത്തളി നൃത്ത സംഗീതോത്സവം നടന്നു.
കഴുത്തിൽ തലോടു ചേർന്ന് സുഖിച്ചു സുഖമായി സുന്ദരി. മഴക്കാർമുകിൽ വർണ്ണൻ കഴുത്തിൽ തലോടു ചേർന്ന് സുഖിച്ചു സുഖമായി സുന്ദരി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.